Lohithadas വേർപിരിഞ്ഞിട്ട് 15 വർഷമാകുന്നു. ലോഹിദാസ് എന്ന മനുഷ്യ മനസ്സിനെ അടുത്തറിഞ്ഞ കഥാകാരൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ മറ്റൊരാൾ ഉണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ട് തന്നെയാണ് ലോഹിയുടെ ഓരോ തിരക്കഥയും ഇന്നും പ്രേക്ഷകനെ അസ്വസ്ഥനാക്കുന്നതും. ലോഹിദാസുമായി ചേർന്ന് ഒട്ടനവധി ഹിറ്റുകൾ മലയാളത്തിന് സമ്മാനിച്ച സംവിധായകനാണ് sibi malayil. സിബി ലോഹിയെ ഓർക്കുന്നത് അദ്ദേഹം വിട്ടുപോയ ദിവസത്തെ ഓർത്തുകൊണ്ടാണ്. sibi malayil ഫേസ്ബുക്കിൽ കുറിച്ചതും ഇങ്ങനെയായിരുന്നു. ഇന്ന് 2024 ജൂൺ 28 മാക്ടയുടെ 30ാമത് വാർഷിക പൊതുയോഗം കൊച്ചിയിൽ നടക്കുകയാണ്. 15 വർഷങ്ങൾക്ക് മുൻപ് ജൂൺ 27-ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മാക്ടയുടെ 15ാം വാർഷിക പൊതുയോഗത്തിന് ശേഷം പിറ്റേന്ന് രാവിലെ തന്നെ തനിച്ച് വണ്ടി ഓടിച്ച് കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. കൊച്ചിയിലെത്തിയ അടുത്ത ദിവസം തന്നെ ലക്കിടിയിലേക്ക് പോകണം. മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ലോഹി അവിടെ മോഹൻലാലുമൊത്തുള്ള ഞങ്ങളുടെ പുതിയ സിനിമയുടെ കഥ പറയാൻ കാത്തിരിപ്പുണ്ട്. ഏറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള ഞങ്ങൾ മൂവരുടെയും കൂടിച്ചേരലിന്റെ ആവേശവും സന്തോഷവും മൂലം ഒറ്റയ്ക്കുള്ള യാത്രയുടെ വിരസതയൊന്നും ഞാൻ അറിഞ്ഞതേയില്ല. ചേർത്തല ബൈപ്പാസ് എത്തിയപ്പോൾ മോനിഷയുടെ വേർപാടിന്റെ ഓർമ്മകൾ ഒരു നൊമ്പരമായി ഉള്ളിലേക്ക് കിനിഞ്ഞിറങ്ങി. പെട്ടെന്ന് എന്നെ ഞെട്ടിച്ചുകൊണ്ട് എന്റെ മൊബൈൽ ഫോൺ അലറിക്കരഞ്ഞു. അങ്ങേ തലയിൽ നിന്നും വിറയാർന്ന ശബ്ദത്തിൽ കമൽ പറഞ്ഞു, സിബി, നമ്മുടെ ലോഹി പോയി. എന്റെ വണ്ടി ഒരു നിമിഷം ഒന്ന് പാളി. പിന്നീട് കമൽ പറഞ്ഞതെല്ലാം അവ്യക്തമായ ശബ്ദങ്ങളായി മാത്രം എന്റെ ചെവിയിൽ മുഴങ്ങി. പിന്നെ തുടരെ തുടരെ ആരൊക്കെയോ വിളിച്ചുകൊണ്ടിരുന്നു, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്ക് പ്രതികരണം ചോദിച്ചു വിളിച്ച ഏതോ മാധ്യമ പ്രവർത്തനോട് ഞാൻ കയർത്തുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും എനിക്ക് തിരിയുന്നുണ്ടായിരുന്നില്ല. മുൻപിലെ റോഡ് എനിക്കൊരു മങ്ങിയ കാഴ്ച മാത്രമായിരുന്നു. ചേർത്തലയിൽ നിന്നും എറണാകുളം ലിസി ആശുപത്രി വരെ എങ്ങനെ വണ്ടി ഓടിച്ചെത്തിയെന്ന് എനിക്കിന്നും അറിയില്ല. ആരൊക്കെയോ ചേർന്നെന്നെ ആശുപത്രിയിലെ മുകൾ നിലയിലെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കണ്ട ഒരു പച്ച വിരിമറയ്ക്കപ്പുറം ലോഹിയുണ്ടെന്ന് ആരോ പറഞ്ഞു. ഒരു താങ്ങിനായി ചാരി നിന്ന ചുമരിലൂടെ ഊർന്നിറങ്ങിയ എന്നെ ആരോ താങ്ങുന്നുണ്ടായിരുന്നു. എന്നോട് പറയാൻ ലോഹി കരുതി വെച്ചിരുന്ന ആ കഥ എന്തായിരുന്നിരിക്കും? ഈ വാക്കുകളായിരുന്നു ലോഹിദാസിനെ ഓർത്തുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നും അവരുടെ ഒന്നിക്കലിന് വേണ്ടി കാത്തിരുന്ന ഒരു പ്രേക്ഷക സമൂഹം കേരളത്തിലുണ്ടായിരുന്നു. കാരണം ഈ മൂവരും ഒന്നിച്ചപ്പോൾ പിറന്നത് ഗംഭീര ചില സിനിമകളാണ്. ഇന്നും മറക്കാൻ കഴിയാത്ത ആ ഗംഭീര സിനിമകൾ. പക്ഷേ ലോഹി പോകുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. അത് ഏത് സിനിമയായിരിക്കും? ആ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് തന്നെയാണ് sibi malayil ലോഹിദാസിനെ ഓർക്കുന്നതും.